ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാനസ സി എ അജിത് സാറിനോട് പറയുകയാണ്, എൻ്റെ അച്ഛനും അമ്മയും പറയുന്നതെല്ലാം കള്ളമാണ്. അവർ പറയുന്നത് പോലെ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞല്ല എന്ന് പറയട്ടോ.
കുഞ്ഞ്
അത് കേൾക്കുമ്പോൾ അജയനും പ്രസീതയും ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ഭാവനയും സൂര്യയും ജയനിർമ്മലയും ഒക്കെ ആകെ ഷോക്കായി പോവുകയാണ്. ഇതെന്താ മാനസ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ ജാനകിയും വിജയപത്മനും സേതുവൊക്കെ ഇത് കേൾക്കുന്നുണ്ട്. അങ്ങനെ മാനസ പറയുകയാണ്, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഞാൻ സ്നേഹിക്കുന്ന ആളാണ്, എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, ഞങ്ങൾ ഒരുപാട് കാലമായി പ്രണയത്തിലാണ് എന്നുള്ള കാര്യം കൂടി പറയുക കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഭാവന ആകെ ഷോക്കായി പോവുകയാണ്. ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവളെങ്ങാനും ഇനി എൻ്റെ വീട്ടിലുള്ളവർ പറയുന്നത് പോലെ എന്നെ ചതിക്കുകയാണോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഭാവന നോക്കുന്നത്. അപ്പോൾ സൂര്യയാണെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇത് മാനസ പോലീസിൻ്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു അടവ് പറയുകയാണ് എന്നുള്ള കാര്യം സൂര്യയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ സൂര്യ മാനസ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് കേട്ടോ കേൾക്കുന്നത്.
അപ്പോൾ
അപ്പോൾ ദേവനാണെങ്കിൽ ഇവളെന്താ ഇങ്ങനെ ഒരു വലിയ കള്ളം പറയുന്നത് എന്നുള്ള ഭാവത്തിലാണ് ദേവൻ നോക്കുന്നത്. ജയനിർമ്മലയ്ക്കാണെങ്കിലോ മാനസ പറയുന്ന ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന വിജയപത്മനും ജാനകിക്കും സേതുവിനും അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ സേതു എടുത്തു ചാടി മാനസയുടെ അടുത്തേക്ക് ചെല്ലാൻ നിൽക്കുകയാണ്. ഇവളെ ഞാനിന്ന് രണ്ട് പൊട്ടിക്കും, ഇവളെ എന്തൊക്കെയാ ഈ പറയുന്നത്, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ വിജയപത്മൻ, നീ എടുത്തു ചാടി പോവല്ലേ, നമ്മളായിട്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം, അവരെന്താണ് കാണിക്കുന്നത് എന്നൊക്കെ കേട്ടോണ്ട് തന്നെ നിൽക്കാമെന്ന് വിജയപത്മൻ സേതുവിനോട് പറയുകയാണ് കേട്ടോ.
നമ്മ
അപ്പോൾ ജാനകി പറയുന്നുണ്ട്, പോലീസ് പോവട്ടെ, എന്നിട്ട് അവളോട് എനിക്ക് രണ്ട് ചോദിക്കാനുണ്ട് എന്ന് ജാനകിക്ക് ദേഷ്യം പിടിച്ചിട്ടാണ് കേട്ടോ ജാനകി അവിടെ നിൽക്കുന്നത്. അങ്ങനെ മാനസ പറയുകയാണ്, പറയുന്നതാണ് സത്യം, ഞാൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, അപ്പോൾ എൻ്റെ സ്വാതന്ത്ര്യത്തിൽ എനിക്ക് ജീവിക്കണം എന്നുള്ള ഭാവത്തിൽ മാനസയും പറയുകയാണ് കേട്ടോ.
ഞാൻ
അത് കേൾക്കുന്ന സമയത്ത് അജിത് സാറിന് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ്. മാനസ പറയുന്നതിൽ വാസ്തവമുണ്ട് എന്ന് അജിത് സാറിനും മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പ്രസീതയും അജയനും പറയുന്നുണ്ട്, മാനസ പറയുന്നതെല്ലാം തന്നെ കള്ളമാണ് സാർ, അങ്ങനെ ഒരു സ്നേഹമോ പ്രണയമോ ഒന്നും തന്നെ എൻ്റെ മകൾക്കില്ല. അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നു, അത് ദുബായിൽ വെച്ചായിരുന്നു, പക്ഷെ അതെല്ലാം അവർ ഉപേക്ഷിച്ചിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് തന്നെ. ഇപ്പം മാനസ പറയുന്നത് കള്ളമാണ് എന്ന് പറയട്ടോ. അപ്പോൾ മാനസ പറയണേ, ഞാൻ സ്നേഹിക്കുന്ന ആളെക്കുറിച്ച് പറയാൻ ഇപ്പോൾ എനിക്ക് താല്പര്യമില്ല. ഞാൻ അവരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പ്രണയിക്കുന്ന ആളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ അവരെ അപായപ്പെടുത്തും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ തൽക്കാലം ആ പേര് പറയാൻ ആഗ്രഹിക്കാത്തത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് വീണ്ടും അജയനും പ്രസീതയും പറയുന്നുണ്ട്, ഇതെല്ലാം പച്ചക്കള്ളമാണ് സാർ എന്നൊക്കെ വീണ്ടും അവർ പറയുകയാണ്.
അങ്ങനെ അജിത് സാറ് പറയുകയാണ്, അല്ല ഭാവന, ഇതൊക്കെ വാസ്തവത്തിൽ ഉള്ളത് തന്നെയാണ്, എന്താണ് ഭാവനയ്ക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞതോടുകൂടി ഭാവന ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന മനസ്സുകൊണ്ട് പറയുകയാണ്, ഞാൻ എങ്ങനെ മാനസ പറയുന്നത് കള്ളമാണെന്ന് പറയും, എനിക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയില്ലല്ലോ. ഞാനെങ്ങാനും ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സത്യം അറിയുന്ന സമയത്ത് ഞാനും എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരിയാവില്ലേ എന്നിങ്ങനെ സ്വയം ഭാവന പറയുകയാണ് കേട്ടോ. എന്നിട്ട് അജിത് സാറ് വീണ്ടും ചോദിക്കുകയാണ്, എന്താ ഭാവന നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നതാണ് സത്യം സാറേ, മാനസ പറയുന്നത് സത്യമാണ് എന്ന് വീണ്ടും ഭാവന പറയുകയാണ്. എനിക്ക് എങ്ങനെ സാറിൻ്റെ മുന്നിൽ വെച്ച് മാനസയെയും നിർമ്മല ആൻറ്റിയെയും കുറ്റപ്പെടുത്താൻ കഴിയും?
ജയ
അതുകൊണ്ട് തൽക്കാലം അജിത് സാറിനോട് മാനസ പറയുന്നതാണ് സത്യം എന്ന് പറയാം, അതാണ് ഏറ്റവും നല്ലത് എന്ന് ഭാവന മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഭാവന അജിത് സാറിനോട് പറയുകയാണ്, മാനസ പറയുന്നതാണ് യഥാർത്ഥത്തിൽ സത്യമുള്ളത് എന്നങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ പോലീസുകാർ പറയുകയാണ്, ഞങ്ങൾക്കിതിൽ ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു പോകുന്ന സമയത്ത് അജയനും പ്രസീതയും വീണ്ടും തടയുകയാണ്. ഞങ്ങൾ പറയുന്നതൊന്നും തന്നെ സാറ് അന്വേഷിച്ചിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ അജിത് സാറ് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞതെല്ലാം തന്നെ അന്വേഷിച്ചിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞതെല്ലാം തന്നെ കള്ളമാണെന്നുള്ളതും ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി ഇതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നിങ്ങളല്ലേ പറഞ്ഞത് വനിതാ കമ്മീഷനെ സമീപിക്കണം എന്നുള്ളത്, നിങ്ങളിനി ആ വഴി അങ്ങ് നോക്കിയേക്ക്. പോലീസുകാർ അവരുടെ ഡ്യൂട്ടി ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ മകളെ ഈ വീട്ടിൽ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ നിങ്ങളുടെ മകൾ തന്നെ ഇതാ പറയുന്നു എന്നെ ആരും തടവിൽ പാർപ്പിച്ചിട്ടില്ല എന്നുള്ളത്. പിന്നെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സരോഗസി വഴി സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
പിന്നെ.
അതും അന്വേഷിച്ചു. അപ്പോൾ എന്താ മാനസ പറഞ്ഞത്? അവളെ പ്രണയിക്കുന്ന ആളുടെ കുഞ്ഞാണെന്നാണ്. ആ പേര് പറയാൻ മാനസയ്ക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ ഇത്ര തന്നെയാണ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മാർഗം സ്വീകരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം. യഥാർത്ഥത്തിൽ നിങ്ങളെയാണ് ഞങ്ങൾ കസ്റ്റഡിയിലെടുക്കേണ്ടത്. കാരണം ഭാവനയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതും ഭാവനയുടെ കുഞ്ഞിനെ കളഞ്ഞതും എല്ലാം നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇവർ ഒരു പരാതി തരികയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളെയാണ് ഞാൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അജയനും പ്രസീതയും പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്, വാദിപ്രതിയാകുമല്ലോ എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ ഭാവന പറയുകയാണ്, എനിക്ക് ആരോടും ഒന്നിനും ഒരു പരാതിയുമില്ല സാറേ എന്ന് പറയുകയാണ്. അങ്ങനെ ഭാവന പരാതി കൊടുക്കാത്തത് കൊണ്ട് തന്നെ അജിത് സാറ് അജയനെയും പ്രസീതയെയും വെറുതെ വിടുകയാണ്. എന്നിട്ട് അജിത് സാറ് പോകുന്ന സമയത്താണ് ജാനകിയെയും വിജയപത്മനെയും സേതുവിനെയും കാണുന്നത്. അപ്പോൾ സാറ് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളിവിടെ മാറി നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിജയപത്മൻ പറയുകയാണ്, ലോകത്തെവിടെയും നടക്കാത്ത കാര്യങ്ങളല്ലേ ഈ വീട്ടിൽ നടക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇടപെട്ട് ഇതിന് പ്രശ്നം വഷളാക്കണ്ട എന്ന് കരുതിയാണ് എന്ന് പറയട്ടോ. അപ്പോൾ അജിത് സാറ് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇതിൽ ഇടപെടേണ്ടതുണ്ട്. കാരണം ഭാവനയോട് ചെയ്തത് അത്രയും വലിയൊരു ചതിയാണ്.
ഇവരെയൊന്നും ഞങ്ങൾക്ക് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ഒരു പരിധിയുണ്ട്. ഞങ്ങൾക്ക് ഇതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾ നിയമപാലകർക്ക് ഇതൊക്കെ കണ്ടുകൊണ്ട് നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കാനേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊക്കെ പൊതുജനങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇവരെയൊക്കെ കൈകാര്യം ചെയ്യണം. നിങ്ങൾക്കാവുമ്പോൾ ഒരു തടസ്സവുമില്ലല്ലോ എന്ന് പറയട്ടോ.
അതിന്
അപ്പോൾ സേതു പറയുന്നുണ്ട്, ഭാവനയുടെ സ്വഭാവം സാറിന് അറിയാവുന്നതല്ലേ, ആരെയും ഉപദ്രവിക്കുന്നത് ഭാവനയ്ക്ക് ഇഷ്ടമില്ല. അങ്ങനത്തെ ഭാവനയ്ക്കാണ് ഇങ്ങനെയൊരു അവസ്ഥ വന്നത് എന്ന് പറയണേ.
അത് കേൾക്കുന്ന അജിത് സാറ് പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ അവരെ കൈകാര്യം ചെയ്തോളൂ എന്നും പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് സേതുവും വിജയപത്മനും ജാനയും കൂടി നേരെ പ്രസീതയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്.
അജയന്റെയും
എന്നിട്ട് അജയനെ ഇട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുന്നുണ്ട് സേതു. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നീ ഈ കുടുംബത്തിൽ കയറി കളിക്കരുത്, ഇത് നിനക്കൊരു ഓർമ്മ വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ വിജയപത്മനും ദേവനും സൂര്യയും ഒക്കെ കിട്ടിയ അവസരത്തിൽ നന്നായിട്ട് തന്നെ അജയനെ അടിക്കുന്നുണ്ട്. അങ്ങനെ അജയൻ അടി കിട്ടിയതോടുകൂടി അജയൻ പറയുന്നുണ്ട്, ഞങ്ങളെ ഇനി ഒന്നും ചെയ്യില്ലേ, ഞങ്ങൾ ഇനി ഈ വഴിക്ക് വരികയില്ല എന്ന് പറയണ്ടോ, കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
ഞങ്ങൾ
അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഇനി എങ്ങാനും നീ ഈ വീട്ടിൽ ശല്യപ്പെടുത്താൻ വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഭാവനയുടെ ജീവിതം തകർക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല, നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഒടിക്കും, ഇത് ഈ വിജയപത്മനാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വിജയപത്മൻ്റെ ആ വാക്കുകൾ കൂടി കേട്ടതോടുകൂടി അജയനും പ്രസീതയും അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. ഇനി പ്രസീതയും അജയനും നേരെ പോകുന്നത് അംബാലികയുടെയും അനിരുദ്ധന്റെയും അടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞതുപോലെ തന്നെയാണ് ഇനി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ അവരിനി വനിതാ കമ്മീഷന് കേസ് കൊടുക്കാനൊക്കെ പോവുകയാണ് കേട്ടോ. ഭാവനയും സൂര്യയെയും മാനസയെയും ജയനിർമ്മലയെയും മുട്ടുകുത്തിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മകളുടെ ഭാവി പോലും നോക്കാതെ അംബാലിക പറയുന്നത് പോലെ ഭാവനയോടുള്ള ദേഷ്യം ഇവർ തീർക്കാൻ വേണ്ടി മൂന്ന് പേരും കൂടി കച്ചകെട്ടുകയാണ്. പിന്നീട് വിജയപത്മനും ജാനകിയും സേതുവും കൂടി നേരെ ഗായത്രിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗായത്രിയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മാനസയുടെ വയറ്റിലുള്ളത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞല്ല എന്നുള്ള കാര്യം പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗായത്രി ആകെ അങ്ങ് ഷോക്കാവുകയാണ്. ആ സമയത്ത് ഗായത്രി പറയുന്നുണ്ട്, ഒരു പക്ഷേ മാനസ പോലീസിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാവും ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. കാരണം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതാണ് അവർ സരോഗസി വഴി സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞിനെയാണ് ഗർഭം ധരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ പോലീസിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനാവും മാനസ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. അതാണ് ഭാവന ഒന്നും പറയാതെ എതിർക്കാതെ അതെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ടുണ്ടാവുക. എന്തായാലും ഞാൻ ഇനി ഭാവനയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗായത്രി. പിന്നീട് മാനസയും ഭാവനയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് മാനസ പറയുന്നുണ്ട്, എനിക്ക് പോലീസിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കള്ളം പറയേണ്ടി വന്നത്. എന്തായാലും ഞാൻ ഏതായാലും ഇതിന് ഇറങ്ങി പുറപ്പെട്ടു. ഇനി ഇത് വിജയം കാണുന്നത് വരെ ഞാൻ ഇതിൽ നിന്ന് പിന്മാറുകയില്ല.
നിങ്ങളോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. നിങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലേക്ക് നിങ്ങളുടെ കുഞ്ഞിനെ തന്നെ ഞാൻ വെച്ച് തന്നിരിക്കും എന്ന് ഭാവനയോട് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഭാവനയ്ക്ക് ഒരു ചെറിയ ടെൻഷനും കൂടിയുണ്ട്. ഇനി മാനസം മറ്റെന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാകുമോ ഇനി ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും പിന്നെ ഈ വീട്ടിൽ നിൽക്കില്ല. സൂര്യയുടെ ജീവിതത്തിൽ ഒരു കരടായി ഞാൻ നിൽക്കുകയില്ല. ഞാൻ ഉറപ്പായും സൂര്യയുടെ ജീവിതത്തിൽ നിന്നും പോവുമെന്നുള്ള കാര്യം മാനസ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടാവും.